നടൻ mukesh, ജയസൂര്യ, മണിയൻപിള്ള രാജു എന്നിവരടക്കം ഏഴ് പേർക്കെതിരെ പീഡന പരാതി നൽകിയ ആലുവ സ്വദേശിനിയായ നടിക്കെതിരെ മൂവാറ്റുപുഴ പോലീസ് രജിസ്റ്റർ ചെയ്ത പോക്സോ കേസ് തമിഴ്നാട് പോലീസിന് കൈമാറണോ എന്നതിൽ ആലോചന. പതിനാറ് വയസ്സുള്ളപ്പോൾ ഓഡീഷനെന്ന് പറഞ്ഞ് ചെന്നൈയിൽ കൊണ്ടുപോവുകയും മറ്റു പലർക്കും കൈമാറാൻ ശ്രമിച്ചെന്നുമായിരുന്നു നടിക്കെതിരെ ഇവരുടെ ബന്ധു കൂടിയായ പെൺകുട്ടി പരാതിപ്പെട്ടിരുന്നത്. സംഭവം നടന്നത് ചെന്നൈയിലായതിനാലാണ് കേസ് കൈമാറണോ എന്ന കാര്യം പോലീസ് പരിശോധിക്കുന്നത്. ഇക്കാര്യത്തിൽ പോലീസ് ആസ്ഥാനത്ത് നിന്ന് ലഭിക്കുന്ന നിർദ്ദേശമനുസരിച്ച് കേസിലെ തുടർ നടപടികളിലേക്ക് കടക്കാമെന്നാണ് റൂറൽ പോലീസിന്റെ തീരുമാനം. ബന്ധുവായ പെൺകുട്ടിയുടെ പരാതിയിൽ ആലുവ സ്വദേശിനിയായ നടിക്കെതിരെ മൂവാറ്റുപുഴ പോലീസ് പോക്സോ നിയമപ്രകാരം കേസെടുത്തിരുന്നു. എന്നാൽ കേസിനാസ്പദമായ സംഭവം നടന്നത് ചെന്നൈയിലായതിനാലാണ് തുടർ നടപടികളിൽ ആശയക്കുഴപ്പമുണ്ടാകുന്നത്. ഇതോടെ റൂറൽ പോലീസ് പോലീസ് ആസ്ഥാനത്തേക്ക് റിപ്പോർട്ട് കൈമാറി. ഇവിടെ തന്നെ അന്വേഷണം നടത്താമെന്ന് പോലീസ് ആസ്ഥാനത്ത് നിന്ന് നിർദ്ദേശം ലഭിച്ചാൽ കേസിന്റെ തുടർ നടപടികളിലേക്ക് പോലീസ് കടക്കും. അതല്ല, അന്വേഷണം നടത്തേണ്ടത് തമിഴ്നാട് പോലീസാണെന്ന നിർദ്ദേശം ലഭിച്ചാൽ കേസ് തമിഴ്നാട് പോലീസിന് കൈമാറും. അതിനിടെ പരാതിക്കാരിയോട് കൂടുതൽ തെളിവുകൾ ഹാജരാക്കാനും പോലീസ് ആവശ്യപ്പെട്ടിട്ടുണ്ട്. രണ്ടായിരത്തി പതിനാലിലായിരുന്നു പോക്സോ കേസിനാസ്പദമായ സംഭവം നടന്നത്. ഓഡീഷൻ എന്ന് പറഞ്ഞ് തന്നെയും അമ്മയും ചെന്നൈയിലേക്ക് കൊണ്ടുപോയ നടി ഒരു ഹോട്ടലിലെത്തിച്ച് പലർക്കും കൈമാറാൻ ശ്രമിച്ചെന്നായിരുന്നു അടുത്ത ബന്ധുവായ പെൺകുട്ടിയുടെ പരാതി. നടിക്ക് പെൺവാണിഭ സംഘവുമായി ബന്ധമുണ്ടെന്നും പരാതിക്കാരി ആരോപിച്ചിരുന്നു. പോക്സോ കേസിലെ പ്രതിയായ നടി നേരത്തെ mukesh ഉൾപ്പെടെയുള്ള നടന്മാർക്കെതിരെ പീഡനാരോപണം ഉന്നയിച്ചിരുന്നു. Mukesh, Jayasurya, Maniyanpilla Raju, Idavela Babu, advocate Chandrasekharan, production controller Noble Vichu എന്നിവർക്കെതിരെയായിരുന്നു നടിയുടെ ആരോപണം. അതേസമയം സിനിമാ മേഖലയിലെ അതിക്രമങ്ങൾ അന്വേഷിക്കുന്ന സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം രണ്ട് കേസുകൾ കൂടി ഏറ്റെടുത്തു. കൊച്ചി ഇൻഫോ പാർക്ക് സ്റ്റേഷനിലും കോഴിക്കോട് ഏലത്തൂരിൽ രജിസ്റ്റർ ചെയ്ത കേസുകളാണ് സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിന് കൈമാറിയത്. ജൂനിയർ ഹെയർ സ്റ്റൈലിസ്റ്റിന്റെ പരാതിയിലാണ് പോലീസ് കേസെടുത്തത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരിയിൽ എലത്തൂരിലെ ഷൂട്ടിംഗ് ലൊക്കേഷനിൽ നടന്ന സംഭവത്തിന്റെ അടിസ്ഥാനത്തിൽ നടന്ന പരാതിയിൽ രണ്ട് സ്ത്രീകൾ ഉൾപ്പെടെ നാലു പേർക്കെതിരെയായിരുന്നു പോലീസ് കേസെടുത്തത്. ഇവരിൽ രണ്ടുപേർ മേക്കപ്പ് ആർട്ടിസ്റ്റ് യൂണിയന്റെ ഭാരവാഹികളാണ്. അശ്ലീലം പറഞ്ഞ് ഭീഷണിപ്പെടുത്തി തുടങ്ങിയ വകുപ്പുകളാണ് ചുമത്തിയത്. ഷൂട്ടിംഗ് ലൊക്കേഷനിലെ രണ്ട് ക്രൂ അംഗങ്ങൾ അശ്ലീലം പറഞ്ഞത് മേക്കപ്പ് ആർട്ടിസ്റ്റുകളുടെ സംഘടന ഭാരവാഹികളോട് പറഞ്ഞപ്പോൾ അവർ ഭീഷണിപ്പെടുത്തിയെന്നും പരാതിയിലുണ്ടായിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് വനിതകളായ രണ്ട് ഭാരവാഹികൾക്കെതിരെ കേസെടുത്തത്. ലോക്കൽ പോലീസ് സ്റ്റേഷനുകളിൽ രജിസ്റ്റർ ചെയ്ത കേസുകൾ പ്രത്യേക അന്വേഷണ സംഘം ഏറ്റെടുക്കും. അതേസമയം mukesh ഉൾപ്പെടെയുള്ള താരങ്ങൾക്കെതിരെ ആരോപണം ഉന്നയിച്ച നടി സോഷ്യൽ മീഡിയയിലൂടെ തന്നെ അപകീർത്തിപ്പെടുത്തിയെന്ന് ബന്ധുവായ യുവതി എറണാകുളം റൂറൽ എസ് പിക്ക് നൽകിയ പരാതിയിൽ പറഞ്ഞിരുന്നു. നടിക്ക് സെക്സ് മാഫിയയുമായി ബന്ധമുണ്ടെന്നും പ്രായപൂർത്തിയാകുന്നതിന് മുമ്പ് തന്നെ ചെന്നൈയിലെ ഒരു സംഘത്തിന് കാഴ്ചവെച്ചു എന്നുമായിരുന്നു യുവതിയുടെ പരാതി. രണ്ടായിരത്തി പതിനാലിൽ സംഭവം നടക്കുന്ന സമയത്ത് തനിക്ക് പതിനാറ് വയസ്സ് മാത്രമാണ് ഉണ്ടായത്. പത്താം ക്ലാസ് കഴിഞ്ഞ് വെക്കേഷൻ സമയത്ത് സിനിമ ഓഡിഷൻ എന്ന് പറഞ്ഞാണ് ചെന്നൈയിലേക്ക് കൊണ്ടുപോയത്. അവിടെ അഞ്ചാറ് പുരുഷന്മാർ മാത്രമാണ് ഉണ്ടായിരുന്നത്. അവർക്ക് വഴങ്ങിക്കൊടുക്കാൻ യുവതി നിർബന്ധിച്ചു. എതിർത്തപ്പോൾ മോശമായ രീതിയിൽ രോഷത്തോടെ പെരുമാറി. ഒരുപാട് ബഹളം വെച്ച് കരഞ്ഞുമാണ് അവിടെ നിന്ന് രക്ഷപ്പെട്ടതെന്നും യുവതി പരാതി നൽകിയിരുന്നു. എന്നാൽ കൂടുതൽ പേർക്കെതിരെ അന്വേഷണ സംഘത്തിന് മൊഴി നൽകുന്നത് തടയാനുള്ള രാഷ്ട്രീയ കളിയുടെ ഭാഗമാണ് തനിക്കെതിരെ ഉയർന്നിട്ടുള്ള ആരോപണങ്ങൾ എന്നായിരുന്നു നടിയുടെ ഈ വിഷയത്തിലുള്ള പ്രതികരണം. ആരോപണം ഉന്നയിച്ച യുവതി തന്റെ മാതാവിന്റെ സഹോദരിയുടെ മകൾ തന്നെയാണെന്നും ഇവർ സ്ഥിരീകരിച്ചു.
ഓണം കഴിഞ്ഞ് അൻപതോളം പേർ മൊഴികൾ കൊടുക്കാമെന്നാണ് പറഞ്ഞിട്ടുള്ളതെന്ന് നടി ഫേസ്ബുക്ക് വീഡിയോയിൽ പറഞ്ഞിരുന്നു. അതുപോലെ രണ്ട് മന്ത്രിമാർ, പ്രതിപക്ഷത്തിന്റേതടക്കം പതിനാല് എം എൽ എമാർ, സിനിമയിലെ ചില നടന്മാർ, അഭിഭാഷകർ തുടങ്ങിയവർക്കെതിരെ മൊഴി നൽകുമെന്ന് താൻ പറഞ്ഞിരുന്നുവെന്നും ഈ മൊഴി നൽകാതിരിക്കാനും ഇക്കാര്യങ്ങൾ പുറത്തു വരാതിരിക്കാൻ എല്ലാവരും ചേർന്ന് നടത്തുന്ന രാഷ്ട്രീയങ്ങളുടെ ഭാഗമാണ് ആരോപണം എന്നായിരുന്നു നടിയുടെ വിശദീകരണം.